Thrissur ലൂർദ് മാതാ ദേവാലയത്തിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ച് സുരേഷ് ഗോപിയും കുടുംബവും. മകളുടെ വിവാഹത്തിന് മുന്നോടിയായുള്ള നേർച്ചയുടെ ഭാഗമായാണ് സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്.
കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തൃശ്ശൂർ ലൂർദ് മാതാ ദേവാലയത്തിലെത്തിയ SureshGopi സ്വർണ്ണ കിരീടം മാതാവിന് സമർപ്പിക്കണമെന്ന ആഗ്രഹം അറിയിച്ചിരുന്നു. പള്ളി അധികൃതരുടെ അനുമതി ലഭിച്ചതോടെ കിരീടത്തിനായുള്ള ജോലികൾ ആരംഭിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം പള്ളിയിൽ എത്തി തങ്കക്കിരീടം മാതാവിന് ചാർത്തി. മകളുടെ വിവാഹത്തിന് മുൻപ് കിരീടം സമർപ്പിക്കാനായിരുന്നു നേർച്ച. ശബരിമല കൊടിമരം സ്വർണം പൂശിയ കുടുംബത്തിലെ ആനന്ദനാചാരിയാണ് കിരീടം നിർമ്മിച്ചത്.
കിരീടം വേണം, ചെയ്യാവോന്ന് ചോദിച്ചു. അപ്പം അത് ആ സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു.
ജനുവരി പതിനേഴിനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ബി ജെ പി നേതാവും നടനുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകൾ നടക്കുക. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ വിവാഹത്തിൽ പങ്കെടുക്കും. Mathrubhumi News, Thrissur.